ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ.
ഹലോ നമസ്കാരം, ഞാൻ Goodson kattappana. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഡ്രൈവിംഗ് പഠിക്കുന്ന ബിഗിനേഴ്സിന് സ്പെഷ്യലായിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അതായത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഡ്രൈവിംഗ് എളുപ്പത്തിൽ പഠിക്കാം. കാർ ഡ്രൈവിംഗ് എളുപ്പത്തിൽ ചെയ്യാനായിട്ടുള്ള ട്രിക്കുകളും ടെക്നിക്കുകളും ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഒരുപാട് പേർക്ക് വാഹനം പഠിച്ചു തുടങ്ങുന്ന സമയത്ത് ഒരു ഡ്രൈവിംഗ് സ്കൂളിലൊക്കെ ചെന്ന് സ്റ്റാർട്ടിംഗ് ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്ത് വണ്ടി ഓടിച്ചു തുടങ്ങും. പക്ഷെങ്കിൽ വണ്ടി ഓടിച്ചു തുടങ്ങി കഴിയുമ്പോഴും പല ആൾക്കാർക്കും ഒരു വാഹനത്തിന്റെ വേഗത കൺട്രോൾ ചെയ്ത് ഓടിക്കാനായിട്ട് അറിയത്തില്ല. ഒന്നെങ്കിൽ വേഗത കൂടിപ്പോകും, അല്ലെങ്കിൽ ബ്രേക്ക് ചെയ്യുന്നതിനനുസരിച്ച് തീർത്തും വേഗത കുറഞ്ഞ് വണ്ടി ഓഫായി പോകുന്ന സാഹചര്യങ്ങൾ വരും. അതുപോലെ തന്നെ ഗിയർ ഷിഫ്റ്റിംഗ് കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് പല ആൾക്കാർക്കും അറിയത്തില്ല. സ്റ്റിയറിംഗ് കൺട്രോൾ ലഭിക്കാറില്ല. ക്ലച്ചും ബ്രേക്ക് ആക്സിലറേഷന്റെ കൺട്രോളിങ് കൃത്യതയോടെ ചെയ്യാനായിട്ട് കഴിയാതെ വരുന്നു. അപ്പൊ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്നാൽ നിങ്ങൾക്ക് ഈ ഒരു ഒറ്റ വീഡിയോയിൽ ഈ കാര്യങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് നിസ്സാര സമയം കൊണ്ട് തന്നെ നിങ്ങൾക്ക് കാർ ഡ്രൈവിങ്ങിൽ ഒരു പരിധിവരെ എക്സ്പേർട്ട് ആകാനായിട്ട് നിങ്ങളെ ഈ വീഡിയോ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ കമന്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇതിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഇത്തരത്തിലൊരു വാഹനത്തിൽ കയറിയിരിക്കുന്നു, നിങ്ങൾക്ക് ബേസിക് കാര്യങ്ങളൊക്കെ അറിയാം, ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെ, ഇതൊക്കെ നിങ്ങൾക്കൊരു ധാരണയുണ്ട്. അപ്പം നിങ്ങൾ വാഹനത്തിൽ കയറിയിരുന്നാൽ നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് വണ്ടി ഓടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വണ്ടിയുടെ വേഗതയെ കൺട്രോൾ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കഴിയണം. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ വണ്ടി ഓടിക്കണം. അതിന് നിങ്ങളുടെ വാഹനത്തിന്റെ clutch, brake, acceleration pedal use ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ പറയാം. അതായത് നിങ്ങൾ നോക്കൂ, ഇവിടെ ഇടത്തെ സൈഡിൽ കാണുന്നത് നമ്മുടെ ക്ലച്ച് പെഡലാണ്, നടുഭാഗത്ത് വരുന്നത് ബ്രേക്ക് പെഡൽ, വലത്തെ സൈഡിൽ കാണുന്നത് ആക്സിലറേഷൻ പെഡൽ. അപ്പൊ ഇവിടെ നിങ്ങളുടെ വലത്തെ കാല് ഉപയോഗിക്കുന്ന സമയത്ത് ഞാൻ ഒത്തിരി വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുള്ള ഒരു ട്രിക്കാണ്, നമ്മുടെ ബ്രേക്ക് പെഡലിനോട് ചേർന്ന് വലത്തെ കാല് ഇങ്ങനെ പ്ലേസ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ബ്രേക്കിൽ നിന്ന് ആക്സിലറേഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് ബ്രേക്കിൽ നിന്ന് ആക്സിലറേഷൻ കൊടുക്കാം. ആക്സിലറേഷനിൽ നിന്ന് ബ്രേക്കിലേക്ക് വരാനും ഈ ഒരു കാര്യം നിങ്ങൾക്ക് സഹായകരമാകുന്നതാണ്. അതുപോലെ തന്നെ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഇടത്തെ കാല് നിങ്ങൾ ഫ്രീ ആക്കിയിട്ട് ക്ലച്ച് ചവിട്ടണം. അതായത് ഉപ്പൂറ്റി ഇവിടെ ഫ്ലോറിൽ വെച്ചോണ്ടല്ല, ഇങ്ങനെ ചവിട്ടി കഴിഞ്ഞാൽ നമുക്ക് കാലിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം നമുക്ക് സ്പീഡൊക്കെ കൺട്രോൾ ചെയ്യണം. ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് സ്മൂത്ത് ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇടത്തെ കാല് ഫ്രീ ആക്കിയിട്ട് ക്ലച്ച് ഇതുപോലെ ചവിട്ടുക, ക്ലച്ച് പതിയെ റിലീസ് ചെയ്യുക. അപ്പം നമുക്ക് നല്ല രീതിയിൽ കാലിന് ബാലൻസ് ചെയ്യാനായിട്ട് കഴിയും. ഇത് നിങ്ങൾ ഓർമ്മയിൽ സൂക്ഷിക്കുക. ഇനി നമുക്ക് വാഹനം എടുത്തു തുടങ്ങാം. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. സീറ്റ് ബെൽറ്റ് ഞാൻ കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇപ്പം ഞാൻ വാഹനം ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. എൻ്റെ കാല് ബ്രേക്കിലേക്ക് ആദ്യം എടുത്ത് വെക്കുന്നു. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക. എന്നിട്ട് ക്ലച്ച് ചവിട്ടുന്നു. വണ്ടിയുടെ കീ ഞാൻ ഓൺ ആക്കുന്നു. വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. അപ്പോൾ ഫസ്റ്റ് ഗിയർ തെറ്റാതിരിക്കാനായിട്ട് കൈ ഇങ്ങനെ പിടിക്കുക. ന്യൂട്രൽ പൊസിഷനിലേക്ക് എത്തുന്നു. നമ്മളിത് ഫസ്റ്റ് ഗിയർ ഇടുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്ത് കൊടുത്തു. ഓക്കെ, ഇനി നമ്മളിവിടെ വാഹനം എടുക്കുകയാണ്. എടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചോണം, നമ്മുടെ വണ്ടിയുടെ സ്പീഡിനെ നമുക്ക് കൺട്രോൾ ചെയ്തെടുക്കണം. അതായത് ഒത്തിരി സ്പീഡ് കൂടാൻ പാടില്ല. അതിനൊരു മാർഗം എന്ന് പറയുന്നത് ബ്രേക്കിൽ നിന്ന് ആദ്യം തന്നെ കാലെടുത്ത് മാറ്റി, കാരണം നമ്മുടെ വണ്ടി ഒരു നിരപ്പ് റോഡിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇവിടെ എടുക്കുമ്പോൾ എന്ത് ചെയ്യണം? ആക്സിലറേഷൻ പെഡലിലേക്ക് വലത്തെ കാലെടുത്ത് വെറുതെ വെക്കുക, കൊടുക്കാൻ പാടില്ല. എന്നിട്ട് ചെയ്യേണ്ടത് ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിലേക്ക് ഇങ്ങനെ വരിക. അതെ, ഇപ്പം ഞാൻ ഹാഫ് ക്ലച്ചിന്റെ പോയിന്റ് വന്ന് നിൽക്കുകയാണ്. ഇനി ഞാൻ ഈ ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിൽ നിന്ന് അയക്കുമ്പോൾ വണ്ടി ഓഫ് ആകാതെയും എന്നാൽ വണ്ടിയെ നമുക്ക് പതുക്കെ നീക്കുകയും ചെയ്യണം. അവിടെ നമ്മൾ ഈ ഒരു കാര്യം ചെയ്യാനായിട്ട് ഹാഫ് ക്ലച്ചിന്റെ പോയിന്റ് പതുക്കെ റിലീസ് ചെയ്യുക. ദേ പതുക്കെ ഞാൻ അയച്ചു കൊടുത്തപ്പോൾ എൻ്റെ വണ്ടി ഇതേ പതിയെ നീങ്ങുന്നു. ഞാൻ റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു. ഇപ്പോൾ പുറയുന്ന ഒന്ന് രണ്ട് വണ്ടികളുണ്ട്. അപ്പോൾ വണ്ടി കണ്ടു കഴിഞ്ഞാൽ നമ്മളിവിടെ നിർത്തുന്നു. ആ ഒരു സമയത്ത് നമ്മൾ ബ്രേക്കിലേക്ക് വരിക. എന്നിട്ട് ഇപ്പോൾ പുറകിൽ നിന്ന് വരുന്ന വണ്ടികൾ റൈറ്റ് മിററിലൂടെ വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ആക്സിലറേഷൻ പെഡലിൽ വെറുതെ കാലെടുത്ത് വെക്കുന്നു. ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിലേക്ക് എത്തുന്നു. എന്നിട്ട് അവിടുന്ന് പതിയെ കാലയക്കുമ്പോൾ എൻ്റെ വണ്ടി ഇതേ ഇതുപോലെ മെല്ലെ റോഡിലേക്ക് കയറി തുടങ്ങി. നിങ്ങൾ നോക്കിക്കേ, കണ്ടോ? എന്നിട്ട് നമ്മളിവിടെ വണ്ടി ഉരുണ്ട് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ റോഡിൽ സ്ട്രെയിറ്റ് ആണെന്ന് വണ്ടി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുക. അപ്പോൾ നമുക്ക് വാഹനത്തിന്റെ വേഗതയെ കൺട്രോൾ ചെയ്തെടുക്കാനായിട്ട് കഴിയും. ഇത് നിങ്ങൾ കൃത്യമായിട്ട് തുടക്കത്തിൽ പ്രാക്ടീസ് ചെയ്യണം. ഇതെന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു എന്ന് വെച്ചാൽ ഒട്ടുമിക്ക ബിഗിനേഴ്സിനും തുടക്കത്തിൽ ഇങ്ങനെ വണ്ടി എടുക്കാനായിട്ട് അറിയത്തില്ല. വണ്ടി എടുക്കുന്ന സമയത്ത് വണ്ടി ഓഫായി പോകും. ഇനി നമുക്ക് വാഹനത്തിന്റെ വേഗതയെ കൺട്രോൾ ചെയ്യണം. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഫസ്റ്റ് ഗിയറിൽ നമ്മുടെ വാഹനം എടുത്തു കഴിഞ്ഞാൽ ഒരു നിരപ്പ് റോഡാണെങ്കിൽ ചെറിയൊരു മൂവ്മെന്റ്സ് കൊടുത്താൽ നമുക്ക് സെക്കൻഡ് ഇടാം. അപ്പൊ സെക്കൻഡ് ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒരു നിരപ്പായിട്ടുള്ള റോഡ് വരിക, റോഡ് സ്ട്രെയിറ്റ് ആകുന്ന സമയത്ത് ഇവിടെ കൈ ബാലൻസ് ചെയ്യുക, സ്റ്റിയറിംഗ് ഇങ്ങനെ ബാലൻസ് ചെയ്യുക, വണ്ടിക്ക് ആക്സിലറേഷൻ കൊടുത്തൊരു ചലനം നൽകിയിട്ട് ആക്സിലറേഷൻ കുറയ്ക്കുക, എന്നിട്ട് ക്ലച്ച് ചവിട്ടുക. സെക്കൻഡ് ഗിയറിലേക്ക് നമ്മൾ ഇങ്ങനെ ചേർത്ത് ഇടുന്നു. ഒരു 1 2 3 4 സെക്കൻഡ് കൊണ്ട് ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്യുക. അതായത് ഒറ്റയടിക്ക് ക്ലച്ചിൽ നിന്ന് കാലെടുക്കുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്യുന്ന സമയത്ത് ഒരു 3 സെക്കൻഡ് കൊണ്ട് റിലീസ് ചെയ്യുക. അതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിൽ ഗിയർ ഇട്ടിട്ട് ക്ലച്ച് അയക്കുമ്പോൾ ജെർക്ക് വരില്ല. മനസ്സിലായോ? അതിനാണ് ഈ 3 സെക്കൻഡ് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണം പറയാം, നമ്മൾ അടുത്ത തേർഡ് ഇടാനായിട്ട് തീരുമാനിച്ചാൽ ഇതുപോലെ ഒരു സ്ട്രെയിറ്റ് റോഡ് വരുന്നു. നമ്മൾ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്കൊരു ചലനം നൽകുന്നു, എന്നിട്ട് ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് ചവിട്ടി താക്കുന്നു, ഗിയർ ഇത് തേർഡ് ഗിയറിലേക്ക് ഇങ്ങനെ കറക്റ്റായിട്ട് ഇടുന്നു. 1 2 3 സെക്കൻഡ് കൊണ്ട് ക്ലച്ച് നിന്ന് കാലെടുത്തു, കണ്ടോ? അപ്പൊ നമുക്ക് സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഗിയർ ഷിഫ്റ്റിംഗ് നടക്കും. ക്ലച്ചിൽ നിന്ന് കാലെടുക്കുമ്പോൾ ജെർക്കും ഉണ്ടാകത്തില്ല. എന്നിട്ട് നമുക്ക് വണ്ടിക്ക് വേഗത കൂടുന്നു എന്ന് തോന്നിയാൽ എന്ത് ചെയ്യണം? ബ്രേക്കിലേക്ക് കാലെടുത്ത് ഇങ്ങനെ മെല്ലെ ചവിട്ടണം. ഒരു കാരണവശാലും ഹാർഡായിട്ട് ചവിട്ടരുത്. ഹാർഡായിട്ട് ചവിട്ടി കഴിഞ്ഞാൽ വണ്ടിക്ക് കഠിനമായിട്ടുള്ള ഒരു ബ്രേക്കിലേക്ക് വരും. ഒരിക്കലും ചെയ്യരുത്. അപ്പോൾ എന്ത് ചെയ്യണം? സ്മൂത്തായിട്ട് നിങ്ങൾ ചവിട്ടി കൊടുക്കുക. ചവിട്ടി കൊടുക്കുമ്പോൾ സ്പീഡ് കുറയുന്നില്ലെങ്കിൽ അതനുസരിച്ച് പതിയെ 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 താഴ്ത്തി ബ്രേക്ക് ചെയ്യാനായിട്ട് പഠിക്കണം. ഇനി ബ്രേക്കിൻ്റെ അളവ് നമുക്ക് കൂടി വരുന്ന ഒരു സാഹചര്യം വരികയാണ്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാനിവിടെ നിങ്ങൾ നോക്കുക, ഇവിടെ മുന്നിലായിട്ടൊരു ഗട്ടറുണ്ട്. ഇവിടെ ബ്രേക്ക് കൂടുതലായിട്ട് അമർത്തണം, വണ്ടി സ്ലോ ചെയ്യണം. അപ്പോൾ ഇവിടെ ബ്രേക്കിനോടൊപ്പം ഞാൻ ക്ലച്ചും കൂടെ ചവിട്ടി, നിങ്ങൾ നോക്കിക്കേ. എന്നിട്ട് ഞാനിവിടെ ബ്രേക്ക് ചെയ്യുന്നു, തേർഡിൽ നിന്ന് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ച് റിലീസ് ചെയ്യുന്നു, കണ്ടോ? അപ്പോൾ ഈ ക്ലച്ച് റിലീസ് ചെയ്തതും തേർഡിൽ നിന്ന് ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടതിൻ്റെ കാര്യം എന്ന് പറയുന്നത് അവിടെ ഒരു ഗട്ടറാണ്, മൂന്നാമത്തെ ഗിയറിൽ പോകില്ല. അപ്പോൾ അവിടെ നമ്മൾ ഗിയർ അഡ്വാൻസ് ഡൗൺ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഉദാഹരണം പറയാം, ഇവിടെ ഒരു ഗട്ടർ വന്നു, ബ്രേക്ക് വന്ന് വണ്ടി സ്ലോ ചെയ്യുന്നു, ക്ലച്ച് ചവിട്ടുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഒരു 1 2 3 സെക്കൻഡ് കൊണ്ട് ക്ലച്ച് നിന്ന് റിലീസ് ചെയ്തു, വണ്ടി ഉരുണ്ടുകൊണ്ടിരിക്കുകയാണ്, ജെർക്കും വരത്തില്ല. ജസ്റ്റ് ബ്രേക്ക് പതുക്കെ ഇങ്ങനെ അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഇതുപോലെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് വണ്ടി പോകാനായിട്ട് കഴിയും. അപ്പം നിങ്ങൾ ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ബ്രേക്കിനോടൊപ്പം നിങ്ങൾ ക്ലച്ചിലേക്ക് വന്ന് പെട്ടെന്ന് ഗിയർ ഇടുക. എന്നിട്ട് എന്ത് ചെയ്യണം, ഒരു 3 സെക്കൻഡ് കൊണ്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജെർക്കില്ലാതെ ഗിയർ ഇടാം, അടുത്തൊരു ഗിയറിൽ പോകാം. ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് വേഗതയുണ്ട് എന്നും തോന്നിയാൽ എന്ത് ചെയ്യണം, പതുക്കെ പതുക്കെ ബ്രേക്ക് ചവിട്ടി താഴ്ത്തുക, ഒറ്റയടിക്ക് ബ്രേക്ക് ചെയ്യാതിരിക്കുക. ഇത് കൃത്യമായിട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിലൊന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഒത്തിരി മാറ്റങ്ങൾ ഡ്രൈവിങ്ങിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഓക്കെ, ഇപ്പം ഞാൻ ഫസ്റ്റിൽ ഇങ്ങനെ എടുത്തു. ഇനി ഇവിടെ ഒരു കയറ്റത്തെ നമ്മൾ സെക്കൻഡ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു കയറ്റമാണ്. ഇവിടെ നമുക്ക് ഈസിയായിട്ട് സെക്കൻഡ് കൊടുക്കാം. ഇവിടെ ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഒരു നിരപ്പ് റോഡിൽ നമ്മൾ സെക്കൻഡ് ഇടുമ്പോൾ ചെയ്യുന്ന മെത്തേഡല്ല. ഇവിടെ നമ്മൾ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്കൊരു നല്ല മൂവ്മെന്റ്സ് നൽകി, ഒരു 25 കിലോമീറ്റർ വേഗത നൽകി ക്ലച്ച് പിടിച്ച് പെട്ടെന്ന് സെക്കൻഡ് ഇട്ടു, 3 സെക്കൻഡ് കൊണ്ട് ക്ലച്ച് നിന്ന് റിലീസ് ചെയ്തു. വീണ്ടും ഇവിടെ ഒരു ഗട്ടർ വന്നു, അപ്പോൾ സെക്കൻഡ് പോകത്തില്ല, ക്ലച്ച് പിടിച്ച് ഫസ്റ്റ് കൊടുത്തു, 1 2 3 സെക്കൻഡ് കൊണ്ട് ക്ലച്ച് നിന്ന് റിലീസ് ചെയ്തു, ഒപ്പം ആക്സിലറേഷൻ കൊടുത്തു. അപ്പോൾ നമ്മുടെ വണ്ടി ഫസ്റ്റ് ഗിയറിൽ വന്ന് സ്ലോ ആയി, എന്നാൽ നമുക്ക് ജെർക്കില്ലാതെ അടുത്ത ഗിയറിൽ പോകാം. ഇപ്പൊ നിങ്ങൾ നോക്കി, വണ്ടിക്ക് ഒരു മൂവ്മെന്റ്സ് നൽകി, ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഇട്ടു, 1 2 3 സെക്കൻഡ് കൊണ്ട് ക്ലച്ച് നിന്ന് റിലീസ് ചെയ്തു, കണ്ടോ? വീണ്ടും റോഡ് സ്ട്രൈറ്റ് ആയി, കൈ ഇവിടെ ബാലൻസ് ചെയ്യുന്നു, വണ്ടി ഇടത്താണെന്ന് ഉറപ്പ് വരുത്തുന്നു, ഇവിടെ ബാലൻസ് ചെയ്തുകൊണ്ട് വണ്ടിക്ക് ചലനം നൽകുന്നു, തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു, 1 2 3 സെക്കൻഡ് കൊണ്ട് ക്ലച്ച് റിലീസ് ചെയ്തു. വീണ്ടും റോഡ് സ്ട്രൈറ്റ് ആയി, വണ്ടിക്ക് ഒരു ചലനം നൽകുന്നു, ദേ ഫോർത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു, 1 2 3 സെക്കൻഡ് കൊണ്ട് കാല് റിലീസ് ചെയ്യുന്നു, നാലാമത്തെ ഗിയറിലേക്ക് വന്നു. അപ്പം ഇങ്ങനെ നിങ്ങൾ ഗിയർ ഇടണം. ഇനി മുന്നോട്ട് പോകുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ സ്ട്രൈറ്റ് റോഡിൽ പോവാണ്, ഇവിടെ ഒരു വളവ് വരുന്നു, ഒരു കയറ്റം വരുന്നു. അപ്പം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഗിയർ അഡ്വാൻസ് ചെയ്യാൻ പഠിക്കണം. അതായത് വന്ന ഗിയറിൽ പോയി വണ്ടിയെ വലി മുട്ടിക്കാനായിട്ട് ശ്രമിക്കരുത്. ഇപ്പോൾ ഉദാഹരണം പറയാം, ഇവിടെ വളവ് വന്നു, ഞാൻ അഡ്വാൻസ് ചെയ്ത് തേർഡിലേക്ക് ഇട്ടു, കണ്ടോ? എന്നിട്ട് ഞാൻ ക്ലച്ചിൽ നിന്ന് കാലയച്ച് ആക്സിലറേഷൻ കൊടുത്തപ്പോൾ എൻ്റെ വണ്ടിയുടെ ഈ വേഗത എനിക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയും. മനസ്സിലായോ? അപ്പൊ വണ്ടിയുടെ വേഗതയെ നമുക്ക് കൺട്രോൾ ചെയ്യണമെങ്കിൽ അഡ്വാൻസ് ഗിയർ ഡൗൺ ഷിഫ്റ്റിംഗ് നമ്മൾ കൃത്യമായിട്ടും പഠിച്ചിരിക്കണം. ഇപ്പം ഇവിടെ ഞാൻ തേർഡിൽ പോകുന്നു. ഇനി റോഡ് സ്ട്രൈറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും നമുക്ക് ഇതുപോലെ ക്ലച്ച് പിടിക്കുക, ദേ ഫോർത്തിലേക്ക് ഇടുക, 1 2 3 സെക്കൻഡ് കൊണ്ട് കാലയച്ചു. ഇങ്ങനെ നമ്മൾ ഫോർത്ത് ഗിയറിൽ പോകുന്നു. ഇനി ഇവിടെ വീണ്ടും വളവ് മുന്നിലൊരു കയറ്റവും കണ്ടു. അപ്പം നമുക്ക് വണ്ടിയുടെ വേഗത, ഈ വേഗത നമുക്ക് ബാലൻസ് ചെയ്യണം ഇപ്പൊ പോകുന്നത്. അപ്പം എന്ത് ചെയ്യുന്നു, കയറ്റമാണെന്ന് മനസ്സിലാക്കിയിട്ട് നേരത്തെ ക്ലച്ച് പിടിച്ച് തേർഡിട്ടു, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ ദേ ഈ വേഗത തന്നെ ബാലൻസ് ചെയ്ത് തേർഡ് ഗിയർ ഞാൻ പോവാണ്. മനസ്സിലായോ? അപ്പൊ ഇങ്ങനെ മുന്നിലേക്ക് കയറ്റത്തിന്റെ അളവ് കൂടുന്നതിനനുസരിച്ച് നമ്മൾ ഗിയർ ഡൗൺ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ നല്ല കയറ്റത്തിലേക്ക് എത്തുവാണെങ്കിൽ എന്ത് ചെയ്യണം? തേർഡിൽ നിന്ന് സെക്കൻഡിലേക്ക് പതുക്കെ വരിക, എന്നിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് പതുക്കെ വരിക. അപ്പൊ ഇവിടെയെല്ലാം അഡ്വാൻസ് ഡൗൺ ചെയ്യാനായിട്ട് പഠിക്കണം. ഇനി മുന്നോട്ട് നമ്മൾ പോകുന്നതിനനുസരിച്ച് ഇനി ഫോർത്ത് കൊടുത്താൽ മതി, കാരണം റോഡ് സ്ട്രെയിറ്റ് ആണ്. അപ്പൊ നമ്മൾ ഫോർത്ത് കൊടുക്കുന്നു. ഇനി സുഖകരമായിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാം. ഇനി വീണ്ടും ഇറക്കം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നേരത്തെ കാലെടുത്ത് ബ്രേക്കിലേക്ക് ആദ്യം വെക്കുക, എന്നിട്ട് പതിയെ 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 താഴ്ത്തി വണ്ടിയുടെ വേഗത കുറയ്ക്കുക. അല്ലാതെ ഒറ്റയടിക്ക് കൊടുക്കരുത്. അപ്പോഴാണ് നമ്മുടെ വണ്ടി എഞ്ചിൻ ഇടിച്ച് ഓഫായി പോകുന്നത്. മനസ്സിലായോ? അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായിട്ടും ഒരു വണ്ടി ഓടിക്കുമ്പോൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് വണ്ടി ഓടിക്കാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട റോളാണ് ക്ലച്ചിൻ്റെയും ബ്രേക്കിൻ്റെയും ആക്സിലറേഷൻ്റെയും ഉള്ളത്. അത് നമ്മൾ കറക്റ്റായിട്ട് ബാലൻസ് ചെയ്യാനായിട്ട് പഠിക്കണം. ഇപ്പൊ ഞാനിവിടെ ഫോർത്തിൽ വരുവാണ്. ഇവിടെ നിങ്ങൾ നോക്കിയാൽ മുന്നിലൊരു ട്രാഫിക് പോലെ ഒരു സാഹചര്യം, ഒരു ഗട്ടർ വരുന്നു, വണ്ടിക്ക് വൈബ്രേഷൻ വന്ന് തുടങ്ങി. അപ്പം തന്നെ നമ്മൾ ക്ലച്ച് പിടിച്ച് താഴ്ത്തിയേക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? വണ്ടി തീർത്തും സ്ലോ ആയി എന്ന് തോന്നിയാൽ എന്ത് ചെയ്യണം? ഇവിടെ ദേ ഫോർത്തിലാണ് വരുന്നത്, അവിടുന്ന് നമുക്ക് ഡയറക്റ്റ് ഒന്നിലേക്ക് ഇടാം. അത് വണ്ടി സ്ലോ ആയാലേ ഇടുന്നത്. എന്നിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. 1 2 3 സെക്കൻഡ് എടുത്താൽ മതി, ക്ലച്ച് റിലീസ് ചെയ്യുക. കണ്ടോ? അപ്പം നമ്മുടെ വണ്ടി ഫസ്റ്റ് ഗിയറിൽ വന്നു. ഇവിടെ ഞാൻ ബ്രേക്കിലാണ് പോകുന്നത്. കാരണം എന്താണ്? ഇവിടെ എൻ്റെ വണ്ടി ഉരുണ്ടോണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇവിടെ ഇനി വണ്ടിയെ ചലനം ആക്കേണ്ട ഒരു ആവശ്യം വരുമ്പോൾ എന്ത് ചെയ്യുന്നു? പതുക്കെ നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഏകദേശം ക്ലിയർ ആയെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഈ രീതിയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഇനി ഒരു കാര്യം കൂടെ പറയാം. നിങ്ങൾക്ക് വണ്ടി ഓടിക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് ബാലൻസ് സ്റ്റഡി ആകുന്നില്ലേ? ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട റീസൺ ഒന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ടെൻഷൻ മൊത്തം തീർക്കുന്നത് ഈ സ്റ്റിയറിംഗ് വീലിലാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് എന്ത് ചെയ്യും? നിങ്ങൾക്കൊരു ടെൻഷൻ വന്നു, ഒരു തെറ്റായിട്ടുള്ളൊരു കാര്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ ബലം പിടിക്കും ഇങ്ങനെ, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഓടിക്കും. അങ്ങനെയല്ല സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യേണ്ടത്. നിങ്ങൾ നോക്കുക, ഇത് കണ്ടോ? ഇപ്പോൾ സ്റ്റിയറിംഗ് ഞാനിവിടെ കൺട്രോൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നോക്കി, ഇപ്പോൾ വണ്ടി നേരെ പോവാണ്. നമ്മളിവിടെ ജസ്റ്റ് ഇങ്ങനെ സ്റ്റിയറിംഗ് വീലെ കൈ പിടിച്ചാൽ മതി. എന്നിട്ട് ആവശ്യാനുസരണം എന്ത് ചെയ്യുന്നു? നമ്മൾ ഇങ്ങോട്ടാണ് പോകുന്നതെങ്കിൽ ഇതേ കുറച്ച് ഇങ്ങോട്ട് തിരിച്ചു കൊടുക്കുക, എന്നിട്ട് വണ്ടി നേരെയാക്കി കൊടുക്കുക. കണ്ടോ? അപ്പോൾ ഇങ്ങനെ കൈ ഈ സെൻട്രൽ പൊസിഷനിൽ പിടിച്ചിട്ട് ഇതുപോലെ സ്മൂത്ത് ആയിട്ട് തിരിക്കാനായിട്ട് മാത്രമേ സ്റ്റിയറിംഗ് നിങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇവിടുന്ന് ഞാൻ വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകുന്നത് നോക്കി, സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്നുണ്ടോ? ഇങ്ങനെ ഇവിടെ നമ്മൾ വണ്ടി കയറി ദേ തേർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് ക്ലച്ച് റിലീസ് ചെയ്യുന്നു. കണ്ടോ? ഇവിടെ നമ്മൾ ഒരുപാട് ബലം പിടിക്കുന്നില്ല, ഇപ്പൊ നേരെ പോവാണ്. ഇവിടെ എന്തിനാണ് നമ്മൾ ബലം പിടിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അപ്പൊ ഇങ്ങനെ നിങ്ങൾ സ്റ്റിയറിംഗിലെ ഫ്രീ ആക്കിയിട്ട് യൂസ് ചെയ്യാൻ പഠിക്കാൻ ശ്രമിക്കുക. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ സ്റ്റിയറിംഗിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പൊ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം തന്നെ ഈ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ എഴുതിയിടുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Okay, bye.